മലയാളികളുടെ പ്രിയങ്കരിയാണ് അനുമോൾ. ടെലിവിഷൻ പരമ്പരകളിലൂടെ കരിയർ ആരംഭിച്ച അനുമോൾ സ്റ്റാർ മാജിക്കിലൂടെയാണ് മലയാളികളുടെ പ്രിയങ്കരിയായി മാറുന്നത്. അച്ഛനെയും അമ്മയും സഹോദരിയും എല്ലാം വളരെ സ്നേഹത്തോടെയും കരുതലോടെയും ആ കുടുംബം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും അനുവാണ്. ഈ അടുത്തിടെയായിരുന്നു താരം വീടും സ്ഥലവും കാറും ഒക്കെ വാങ്ങിയത്. മാത്രമല്ല, ഉദ്ഘാടന വേദികൾ നിറ സാന്നിധ്യമാണ് അനുമോൾ. പക്ഷെ ജീവിതം നിങ്ങളൊക്കെ കരുതുന്നത് പോലെ അത്ര സുഖമല്ല എന്നാണ് അനുമോൾ പറയുന്നത്. സുരഭി സുഹാസിനി സീരിയൽ ചെയ്യുമ്പോഴാണ് എനിക്ക് പല ഉദ്ഘാടന പരിപാടികളും വരുന്നത്. ഞാൻ അതെല്ലാം ഏറ്റെടുക്കും. കാരണം എനിക്ക് എൻ്റെ കുടുംബം നോക്കണം. അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണ്. എന്ത് പരിപാടി വന്നാലും ഞാൻ പോകും. ചിലപ്പോഴൊക്കെ സംവിധായകന്റെ ചീത്തയും കേൾക്കണം. ഇതിനോടൊപ്പം കൂടെ ജോലി ചെയ്യുന്നവരുടെ ഈഗോ പ്രശ്നങ്ങളും. കാരണം മുതിർന്ന അഭിനേതാക്കളെ വിളിക്കാതെ തന്നെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ പലർക്കും ഈഗോ പ്രശ്നങ്ങളാണ്. ഉദ്ഘാടനത്തിന് വിളിക്കാനായി ആരെങ്കിലും തന്റെ നമ്പർ വേറെ ഏതെങ്കിലും ആർട്ടിസ്റ്റിനോട് ചോദിച്ചാലാവട്ടെ സഹപ്രവർത്തകർ തന്നെ അത് മുടക്കും. ഇതിനിടയിലൂടെയാണ് താൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തനിക്ക് കിട്ടിയ ആദ്യ വേദിയാണ് സ്റ്റാർ മാജിക്. അതുകൊണ്ട് തന്നെ ഞാൻ അത് ഉപേക്ഷിക്കാൻ തയ്യാറല്ല. സീരിയൽ വിളിച്ചാൽ പോലും ഞാൻ ചിലപ്പോൾ അഭിനയിക്കാൻ പോവാറില്ല. കാരണം എനിക്ക് സ്റ്റാർ മാജിക് ഉപേക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഷോ ഡയറക്ടർ അനൂപേട്ടനും അവതാരക ലക്ഷ്മി ചേച്ചിയും കൂടെയുള്ള മറ്റ് ആർട്ടിസ്റ്റുകളും ഒക്കെ എന്നെ നല്ല രീതിയിലാണ് സഹായിച്ചിട്ടുള്ളത്. ആ പിന്തുണയാണ് എൻ്റെ ആത്മവിശ്വാസം ഇത്രയധികം കൂട്ടിയത്. അതുകൊണ്ട് തന്നെ സ്റ്റാർ മാജിക് എനിക്ക് എന്നും പ്രിയങ്കരമായിരിക്കും. ഒരു അഭിമുഖത്തിലാണ് ഈ അടുത്തിടെ താരം ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയിരിക്കുന്നത്.